പല അനുഭവങ്ങളും ട്രാവലിൻ്റെ ഇടയിൽ ഉണ്ടായിട്ടുണ്ട്. ആ യൂറോപ്യൻ ട്രിപ്പിലാണ് ഓവർസീസ് travel എങ്ങനെ ചെയ്യണം എന്നൊക്കെ മനസ്സിലായത്. ബെൽജിയത്തിലുള്ള ഒരു ഇൻ്റർനാഷണൽ ഫാബ്രിക് ഫെയറിന് വേണ്ടിയായിരുന്നു ഞാൻ ആദ്യം പോയിരുന്നത്. അതാണ് എൻ്റെ ഓവർസീസ് ഫസ്റ്റ് travel. Travel എന്ന് പറയുന്നത് ഞാൻ ടേസ്റ്റ് ചെയ്യുന്ന വളരെ ചെറുപ്പം മുതൽ എൻ്റെ മദറാണ് എന്നെ യാത്ര ചെയ്യാൻ പഠിപ്പിച്ചത്. അന്ന് റെയിൽ ട്രാവലായിരുന്നു കോമൺ ആയിട്ടുള്ളത്. എൻ്റെ ഫാദർ എനിക്ക് രണ്ടര വയസ്സുള്ളപ്പം മരിച്ചു. ഞാനായിരുന്നു ഏറ്റവും അവസാനത്തെ മകന്. ഏത് സ്ഥലത്ത് പോകുന്നുണ്ടെങ്കിലും കൂട്ടിക്കൊണ്ട എൻ്റെ മദറായിരുന്നു. പിന്നെ travel എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വലിയ പൊസിഷൻസ് ഒന്നും ഇല്ലാത്തത് കാരണം എൻ്റെ ബ്രദേഴ്സൊക്കെ ഗൾഫിലായിരുന്നു. ജീവിക്കാൻ വേണ്ടിയിട്ട് സെവൻറ്റി സിക്സിൽ ഞാനും അവരുടെ കൂടെ പോയി ജോയിൻ ചെയ്തു. അതാണ് എൻ്റെ ഓവർസീസ് ഫസ്റ്റ് travel. രണ്ട് വർഷം പ്രൈവറ്റ് ഡിപ്പാർട്ട്മെൻറ്റിലും ഒരു പതിനെട്ട് വർഷം ദുബായ് പോലീസിലായിരുന്നു. ദുബായിൽ ജീവിക്കുന്ന സമയത്ത് ഒരുപാട് യൂറോപ്യൻസും അമേരിക്കൻസൊക്കെ അവിടെ താമസിക്കുന്ന സമയമായിരുന്നു. അവരുടെ വീടുകൾ മാറുന്ന സമയത്ത് പഴയ സാധനങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. പണ്ട് മുതലേ കൊളോണിയൽ സ്റ്റൈലിലുള്ളതും വിൻറ്റേജ് ലുക്കിലുള്ള സാധനങ്ങളും മാത്രമായിരുന്നു ഞാൻ സ്പെഷ്യലി കളക്ട് ചെയ്യൽ. It's a God blessing. Now I have a very good collection of antiques and vintage items and arts and many many things. അതിൻ്റെ ശേഷം നാൽപ്പതാമത്തെ വയസ്സിലാണ് ഞാൻ എൻ്റെ ഫസ്റ്റ് ബിസിനസ് trip നടത്തിയത്. ബെൽജിയത്തിലുള്ള ഒരു ഇൻ്റർനാഷണൽ ഫാബ്രിക് ഫെയറിന് വേണ്ടിയായിരുന്നു ഞാൻ ആദ്യം പോയിരുന്നത്. അന്ന് ഷെങ്കൻ വിസ എന്നും പറഞ്ഞ് യൂറോപ്പിലേക്കുള്ള ഏഴ് രാജ്യങ്ങളിലേക്ക് പോകുന്ന ഒരു വിസയായിരുന്നു ഫസ്റ്റ് എടുത്തിരുന്നത്. ആ യൂറോപ്യൻ ട്രിപ്പിലാണ് ഒരു ഓവർസീസ് travel എങ്ങനെ ചെയ്യണം, വിസ എങ്ങനെ എടുക്കണം എന്നൊക്കെ മനസ്സിലായത്. ഫാമിലി പറഞ്ഞ് നെക്സ്റ്റ് എക്സിബിഷൻ ജർമ്മനിയിലുണ്ട്, നീ അവിടെയും പോകണം, very reputed person in the market. ഇയാളും ഞാനുമായിട്ട് വളരെ നല്ല ഒരു ബന്ധത്തിലായി. കുറേ സക്സസ് ആവാനുള്ള ഒരു പ്രധാന കാരണം ഒരു വ്യക്തിയായിട്ടുള്ള പരിചയം കാരണമാണ്.